വീണ്ടും ഇഡിക്ക് മുന്നിൽ ചോദ്യങ്ങളുമായി സുപ്രീം കോടതി പ്രത്യക്ഷപ്പെടുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് കേന്ദ്ര സർക്കാരിന്റെ അധികാര വിനിയോഗം സ്വേച്ഛാധിപത്യമായി തീർന്നിരിക്കുന്നു എന്നത് തന്നെയാണ്. ED CBI കൂട്ടുകെട്ടിൽ മോദി പടർത്തുയർത്തിയ നാടകം അവസാനിക്കും മുൻപേ പൊളിഞ്ഞു തുടങ്ങുകയാണ്. കാണികൾ ഓരോരുത്തരും കൂവി തുടങ്ങുന്നു. പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് നീതിന്യായത്തിന്റെ അവസാന വാക്കായ സുപ്രീം കോടതിയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ട് മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ സമർപ്പിച്ച ഹർജിയിൽ ഇഡിക്ക് നോട്ടീസ് അയച്ച സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. ഹർജിയിൽ വാദം കേൾക്കുന്നത് ഈ മാസം 17-ലേക്ക് മാറ്റി. അറസ്റ്റിനെതിരെ സോറൻ സമർപ്പിച്ച ഹർജി മെയ് 3-ന് ജാർഖണ്ഡ് ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ചതും. ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ജനുവരിയിലായിരുന്നു സോറൻ അറസ്റ്റിലാവുന്നത്. അറസ്റ്റിന് തൊട്ടു മുൻപ് സോറൻ മുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞിരുന്നു. നിലവിൽ അദ്ദേഹം ബിർസ മുണ്ടൽ സെൻട്രൽ ജയിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ജയിലിൽ കഴിയുന്ന ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ 31 കോടിയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടിയിരുന്നു. 8.86 ഏക്കർ ഭൂമിയായിരുന്നു കണ്ടുകെട്ടിയത്. ഹേമന്ത് സോറൻ ജയിലിലായിരിക്കവേ ഭാര്യ കൽപ്പനയുടെ രാഷ്ട്രീയ പ്രവേശനവും സ്ഥാനാർത്ഥിത്വവും വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഗൊണ്ടൈ മണ്ഡലത്തിൽ നിന്നും മെയ് 20-ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയായി കൽപ്പന മത്സരക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് യഥാർത്ഥത്തിൽ ബിജെപിയോടുള്ള ജനവികാരം തന്നെയാണ്. കാരണം കൽപ്പന ഒരു പക്ഷേ വിജയിച്ചാൽ അത് ഉറപ്പായും ഹേമന്ത് സോറനോടുള്ള ബിജെപിയെ കുറ്റക്കാരാക്കിക്കൊണ്ടുള്ള വിലയിരുത്തൽ കൂടിയാക്കപ്പെടും. കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളോടുകൂടി ഇഡി തടവിലാക്കിയ തങ്ങളുടെ ജീവിത പങ്കാളിയെ നിരപരാധിത്വത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികളെ അക്കമിട്ട് മഹാറാലിയിൽ അവർ നിരത്തിയപ്പോൾ വാ മൂടിയിരുന്നു കേന്ദ്രം. അന്ന് രാജ്യത്തെ പകുതി സ്ത്രീകളുടെയും 9% ആദിവാസികളുടെയും ശബ്ദമാണ് താൻ പ്രതിനിധീകരിക്കുന്നു എന്നായിരുന്നു കൽപ്പന വേദിയിൽ പ്രഖ്യാപിച്ചത്. അതൊരു വലിയ രാഷ്ട്രീയ പ്രഖ്യാപനമായിരുന്നു. ഇതെല്ലാം ചെന്നുകൊള്ളുന്നത് ബിജെപിയുടെ നെഞ്ചിലേക്കാണ്. ഇതൊരു വികാരമായി മാറിയാൽ വികാരം വോട്ടായി മാറും. ആ വോട്ട് ബിജെപിക്ക് പ്രഹരമായി മാറും. തെരഞ്ഞെടുപ്പിന് തിരശീല വീഴുമ്പോൾ ഒരു വിരഹഗീതത്തോടുകൂടി അരങ്ങൊഴിയുന്ന മോദി നാടക സംഘത്തെ നാം ചരിത്രത്തിലേക്ക് ചേർത്ത് വെക്കും.